ഇതുവരെ റൊമാൻസ് അധികം ചെയ്തിട്ടില്ലാത്ത ഒരു ജോണറായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഇതിലേക്ക് വരുമ്പോഴത്തേക്കും ഈ ഒരു കഥ കേട്ടപ്പോ അതായിരുന്നു ആദ്യം ഒക്കെ ഞാൻ ഇത് ചെയ്യാമെന്ന് തോന്നിയ ഒരു ഫാക്ടർ.
അതെ അതെ, വിഷ്ണു എനിക്ക് സ്ക്രിപ്റ്റ് അയച്ചു തന്നപ്പോൾ എനിക്കത് വായിച്ചു. വായിച്ചപ്പം അത് ഫസ്റ്റ് നമുക്കതാണല്ലോ ഇഷ്ടപ്പെടുന്നത്. അപ്പം അത് ഭയങ്കര വർക്കായി വർക്കായി. പിന്നെ ഈ പറയുന്ന പോലെ ടീം, നമ്മൾ ഒരുപാട് സുഹൃത്തുക്കൾ ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന സിനിമയാണ്. ഇപ്പോൾ അനുശ്രീയായിട്ട് ഞാൻ ചെയ്യുന്ന രണ്ടാമത്തെ സിനിമയാണ്, ബിജുചേട്ടനായിട്ട് ചെയ്യുന്ന മൂന്നാമത്തെ സിനിമയാണ്, വിഷ്ണുവും ഹക്കീമും ഒക്കെ നിഖിലയായിട്ട് ഞാൻ വർക്ക് ചെയ്യുന്ന ആദ്യത്തെ സിനിമയാണ്. പക്ഷേ ഇവരെയൊക്കെ നേരത്തെ അറിയാവുന്നതുകൊണ്ടും നല്ലൊരു ടീമായതുകൊണ്ടും ജോമോൻ്റെ ചേട്ടൻ്റെ കൂടെ രണ്ടാമത്തെ സിനിമ വർക്ക് ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഈ ഒരു നല്ലൊരു സിനിമ ഉണ്ടാവും എന്നുള്ളൊരു വിശ്വാസത്തിൻ്റെ പുറത്താണ്. പിന്നെ നല്ല കഥ ഇഷ്ടപ്പെട്ടു, അങ്ങനെയൊക്കെ തന്നെയാണ് കമ്മിറ്റ് ചെയ്യുന്നത്.
ഈ ഒരു സിനിമയിലേക്ക് വരുമ്പോൾ ഇതിൽ ആരൊക്കെയൊക്കെ ആയിട്ട് കോമ്പിനേഷൻ ഉണ്ട്?
എല്ലാവർക്കും എല്ലാവരുമായിട്ടുണ്ട്.
അങ്ങനൊന്നും എല്ലാവരും
എല്ലാവരുമായിട്ടുമുണ്ട്.
ആരാണ് ചേർന്ന് കണ്ടുപിടിക്കാൻ സമ്മതിക്കൂല.
എല്ലാവരും എല്ലാവരുമായിട്ടും അറിയാം.
അയ്യടി മോളെ.
ഈ സിനിമ യൂണിവേഴ്സിൽ എല്ലാവരുമായിട്ട് ബന്ധമുണ്ട്.
കോമ്പിനേഷൻ ഇല്ലാതെ കഥ മുന്നോട്ട് പോകില്ലല്ലോ.
എന്നാലും കൂടുതൽ
സ്ക്രീൻ സ്പേസ് ഒന്നും പറയാൻ പറ്റില്ല. ഓരോ ആൾക്കാർക്ക് ഏകദേശം എല്ലാവർക്കും ഈക്വലായിട്ടൊക്കെ ഉണ്ട്.
ഓരോ സാഹചര്യങ്ങൾ വരുമ്പോൾ ഓരോരുത്തരെ മീറ്റ് ചെയ്യുന്ന പോലെ, അതാണ്.
അതെ അതെ,
ആ ആ ആ ആ അതിലേക്ക് ഓരോന്ന്. ഓക്കെ, ഇതില് നോർമലി ഇപ്പൊ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴത്തേക്കും ഭയങ്കര തഗ്ഗൊക്കെ പറഞ്ഞു പറയുന്ന ആളാണ് നിഖില. സെറ്റിലും ഇങ്ങനെ തഗ് പറയുന്ന ആളാണോ?
അതിനൊരു അവസരം കൊടുത്തിട്ടില്ല ഞങ്ങൾ.
ഇതും കൂടി നാലാമത്തെ ഇന്റർവ്യൂവിലാണ് കണ്ടല്ലോ ചോദിക്കണേ.
സെറ്റിൽ നിങ്ങൾ എങ്ങനെയായിരുന്നു? ഇത് പല പല സ്ഥലങ്ങളിൽ നിങ്ങൾ പല പല സ്ഥലങ്ങളിൽ കണ്ടുമുട്ടുന്ന ആൾക്കാരാണെന്ന് പറഞ്ഞില്ലേ? ഇപ്പൊ ഈ ഒരു ആ, കുറച്ചും കൂടി ലൈറ്റ് ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ഒരു
എനിക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ഷെ എന്താണെന്നറിയോ, ഞങ്ങൾക്കിതൊന്നും പറയാനുള്ളൊരു സ്പേസ് ഇല്ല.
ആ
ഞാൻ തലയാട്ടമാണെന്ന് എനിക്ക് മനസ്സിലാവും. നീ എന്ത് പറഞ്ഞാലും ഞാനത് അംഗീകരിക്കുക.
ആ, അതാ കാരണം എന്താ വെച്ചാ അപ്പൊ പിന്നെ ഞാൻ പത്ത് മിനിറ്റിൽ ഇന്റർവ്യൂ നിർത്തി പോകേണ്ടി വരും.
ഈ സിനിമയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഈ സിനിമ ഞങ്ങൾ ഒരുപാട് പ്രൊമോട്ട് ചെയ്യുന്നുണ്ടെങ്കിലും എന്താണ് ഞങ്ങളോട് ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല. ആ എനിക്കറിയാം ഞങ്ങൾ നിങ്ങളുടെ അവസ്ഥയും ഞങ്ങളുടെ അവസ്ഥയൊക്കെ എന്താണെന്ന് വെച്ചാൽ ഇതെന്ത് തേങ്ങയ്ക്കാണ് ഇതെന്ത് തേങ്ങയ്ക്കാണ് ഞങ്ങൾ ഇന്റർവ്യൂ കാണണമെന്നൊക്കെ തോന്നുന്നു.
അതാ നിങ്ങളിങ്ങനെ ഒന്നും മിണ്ട
ഒരു സിനിമ വരുന്നുണ്ട്, അത് ഇങ്ങനെയൊക്കെ ഞങ്ങൾ പറയുമ്പോൾ
അതാ നിങ്ങൾ ഇങ്ങനെ മിണ്ടാണ്ടിരുന്ന് കഴിഞ്ഞാലുണ്ടല്ലോ ഞാനിങ്ങനെ ദൈവമേ എന്റെ കയ്യിലുള്ള ക്വസ്റ്റ്യൻ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നു, ഇവരാണെങ്കിൽ ഒന്നും പറയുന്നില്ല.
ആ ഒന്നും പറയാൻ ഒന്നും പറയാൻ ഒന്നും പറയാൻ പാടില്ല എന്നാണ് ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നത്.
അടുത്ത പ്രാവശ്യം പ്രൊഡ്യൂസർ ഇവിടെ വിളിക്കൂല. ആണല്ലേ?
ഇത് എന്തിനാണ് ഇതിന്റെ ഇടയ്ക്ക് കയറി ഇരിക്കണത്?
അടുത്ത പ്രാവശ്യം മിണ്ടാണ്ടിരിക്കാനല്ലേ?
ആ അതായത് അതുകൊണ്ടാണ് വിഷ്ണുവേട്ടൻ
അതാ.
എങ്ങാനും വായിന്ന് പോയാൽ.
എന്തെങ്കിലും പറയുമ്പം എന്തെങ്കിലും കിട്ടിയാ കിട്ടിയെന്ന് വെച്ചാൽ അത് ഒപ്പിയെടുത്തോന്ന് പറയാനാണ് ഞാൻ അതിങ്ങനെ നോക്കിയിരിക്കണത്.
അതെ,
ആ എന്നാലും
ഞങ്ങൾക്ക് രണ്ട് കാര്യങ്ങളുള്ളൂ. kadha innuvare September ഇരുപത്.
ആ പുള്ളി ഉറക്കത്തിൽ ഇപ്പൊ അതാ പറയണത്.
അത് അങ്ങനെയല്ല, ഇതിപ്പോ ഞാനിരുന്നിട്ട് ഞാനിങ്ങനെ എന്റെ കൈയൊക്കെ തൊട്ട് നോക്കി അറിയാം, ഇങ്ങനെ കൈയൊക്കെ തണുത്ത ദൈവമേ ചോദ്യം തീർന്നു, ഇവരാണെങ്കിൽ മിണ്ടുന്നുമില്ല. അടുത്ത പ്രാവശ്യം ഏ
നിനക്ക് റാപ്പിഡ് ഫയർ ഒന്നുമില്ല? വേറെ
നിങ്ങൾ ഗെയിമൊക്കെ ഇല്ലേ?
പറയില്ല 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 എന്ന് പറയാൻ വേണ്ടിട്ടല്ലേ റാപ്പിഡ് ഫയർ.
വേറെ വേറെ എന്തെങ്കിലും എന്റർടൈൻ. അതാ ഈ പടത്തിന് അതേ വേറെ വഴിയില്ല, വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ.
ആ കഴിഞ്ഞ അല്ല കഴിഞ്ഞ പ്രാവശ്യം നിഖില വരണമെന്ന് പറഞ്ഞപ്പോ ഞാൻ കൊറേ ക്വസ്റ്റ്യൻ ആയിട്ട് ചെന്നു. അപ്പൊ എന്റെ അടുത്ത് പറഞ്ഞു പ്രൊമോഷൻ ആണ് എന്നെ ഇരുത്തിയേക്കണെന്ന്. അതുകൊണ്ട് ഞാൻ ഇത്തവണ കൊ- അങ്ങനത്തെ ക്വസ്റ്റ്യൻ എല്ലാം ഒഴിവാക്കിയിട്ട് ഇതിലെ റീസൺ
നീ ഒരു പത്ത് മിനിറ്റ് മുന്നേ ചോദിച്ചത് ഞാൻ പറഞ്ഞേ നാല് റാപ്പിഡ് ഫയർ.
ആ ഇതിനു വേണ്ടി മാത്രമുള്ള ചോദ്യമായിട്ട് വന്നപ്പോ നിന്റെ കയ്യിൽ റാപ്പിഡ് ഫയർ ഒന്നും ഇല്ലേന്ന് വളരെ മോശമായി പോയി. എന്തായാലും കഥ ഇന്ന് വരെ എന്നാണ് സിനിമയുടെ ടൈറ്റിൽ. സിനിമാ ജീവിതത്തിൽ നിങ്ങളുടെ ലൈഫിൽ കഥ ഇന്ന് വരെ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഇതുവരെ നിങ്ങൾ ചെയ്ത സിനിമാ കഥകളിൽ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായ ഒരു മൈൽ സ്റ്റോൺ അല്ലെങ്കിൽ ഒരു ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്ന ഏത് സിനിമയുടെ കഥയായിരിക്കും? ഓ, ഇപ്പൊ ഇരുന്നുണ്ടാക്കിയത് എന്നെ കൊണ്ട് വയ്യ, ഞാൻ തോറ്റ്. ആരും ഒന്നും മിണ്ടുന്നില്ല എന്റെ ദൈവമേ.
വിഷ്ണുവേട്ടനെ ഞാൻ പറയട്ടെ, മേപ്പടിയാ.
ഏ, ആ.
എന്റേത് ഞാൻ പറയട്ടെ.
നിഖിലയുടെ ഞാൻ പറയട്ടെ.
ആ ആ ആ വെച്ചോ.
ഏ ആ അരവിന്ദന്റെ അതിഥികൾ. ആ
ആ, എന്നാ അതല്ല.
ആ ഈ അനുശ്രീയുടെ ഞാൻ പറയട്ടെ, ഡയമണ്ട് നെക്ലസ്.
ആ, എല്ലാവരുടെയും ഗസ് ചെയ്ത് പറഞ്ഞു.
ആ ഓക്കെ.
ആ ഡയമണ്ട് നെക്ലേസ്.
അല്ല, ഇത് ഞാൻ തന്നെ, നിങ്ങൾ പറ,
അനുവിൻ്റെ ഏതാ?
എൻ്റെ എൻ്റെ കൂടെ ഗസ് ചെയ്ത് പറഞ്ഞു.
നിങ്ങളൊന്ന് പറയട്ടെ. ഇവിടെ നിന്ന് ഇവിടെ നിന്ന് തുടങ്ങിക്കോ.
തീവ്രം പറയട്ടെ.
ആ, തീവ്രം.
ആ തീവ്രം
ഇത് ഒരുമാതിരി ഗ്രൂപ്പ് പ്രോജക്റ്റിന് വന്നിരിക്കുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയട്ടെ.
ആ, ആ.
നമുക്ക് ഇവിടെ നിന്ന് തുടങ്ങാം. ഏതായിരിക്കും?
കടസിലെ ബിരിയാണി.
കേട്ടിട്ടില്ല അല്ലേ?
ഓ ഓ
മറ്റേ ഓ,
പെട്ടെന്ന് അടുത്തതിലേക്ക്
ഓ
ആ എക്സ്പ്രഷൻ വേണ്ട, എനിക്കറിയാലോ എന്തായാലും അത് പറ അല്ല അത് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും അവിടെ ആയിരിക്കും ക്യാമറ ഉണ്ടാവും.
കട്ട് ചെയ്യരുതട്ടോ.
പിന്നെ ഞാൻ എന്ത് എക്സ്പ്രഷൻ ഇട്ടാലും കാര്യം. എന്തായാലും ആ ഓക്കെ, മേപ്പടിയാൻ. ഇവിടെ അരവിന്ദന്റെ അതിഥികൾ തന്നെ.
ഏ,
ഓക്കെ, അതെന്റെ ഭയങ്കര ഫേവറേറ്റ് ഫിലിമാണ്. ഞാൻ ഡൗൺലോഡ് ചെയ്ത് എന്റെ ഫോണിൽ ഇട്ടേക്കുന്ന സിനിമയാണ്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ
അത് നിഖില പറഞ്ഞതല്ല, തന്നെ കൊണ്ട് പറയിപ്പിച്ചതാ.
ആ, ആണോ? ആ ഓക്കെ. അല്ല, ശ- അപ്പൊ ഏതായിരിക്കും?
എൻ്റെ ജീവിതത്തിലൊരു മൈൽ സ്റ്റോൺ നീ മനസ്സിലാക്കിയിരിക്കുന്നു.
അതെ,
അത് എ- അത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സിനിമ ആയതുകൊണ്ട് ഞാൻ അങ്ങനെ അത് ഏതോ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നത് ഞാൻ കേട്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു ഗസ് ചെയ്തത്.
കൺഗ്രാചുലേഷൻസ്. ആ എനിക്കും എനിക്കിഷ്ടമാണ്. അതുകൊണ്ട് ജോ ആൻഡ് ജോ ഉണ്ട്. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഒരു
മൈൽ സ്റ്റോൺ ഞാൻ ഇടയ്ക്കിടയ്ക്ക് മൈൽ സ്റ്റോൺ
കംബാക്ക്,
ഇങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കും.
ഇടാറുണ്ട്.
ഇടയ്ക്കിടയ്ക്ക് കംബാക്ക് ഉണ്ട്.
കംബാക്ക് കംബാക്ക് ഉണ്ട് എനിക്ക്. ഒരു
ഓക്കെ, ഇവിടെ ഏതായിരിക്കും?
കംബാക്കല്ലോ.
അതെന്തായാലും കംബാക്ക്. ഞാൻ ഇവിടെ കംബാക്ക് ഞാൻ എവിടെയും പോയിട്ടില്ല. ഇല്ല, അതിപ്പോ ഡയമണ്ട് നെക്ലേസ് തന്നെ ആയിരിക്കും. അത് കാരണമാണല്ലോ ഇവിടെ ഇരിക്കുന്നത്. പിന്നെ എനിക്ക് തോന്നുന്നു ഓരോ സീസണിൽ ഓരോന്നായിരുന്നു എന്ന് തോന്നുന്നു. ഇപ്പം ഡയമണ്ട് നെക്ലേസ് ചെയ്തിട്ടാണെങ്കിലും പിന്നീട് ഒരു ഹൈപ്പ് തന്നത് ഇതിഹാസ എന്ന് പറഞ്ഞ സിനിമയായിരുന്നു.
ഞങ്ങൾക്ക് ഫ്ലോപ്പ് വരുമ്പോൾ ഞങ്ങൾ ഫ്ലോപ്പ് നായികയും ഹിറ്റ് വരുമ്പോൾ ഹിറ്റ് നായികയാണ്. അപ്പൊ ഞങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഒരു മൈൽ സ്റ്റോൺ
അതെ അതെ, ഇടയ്ക്കിടയ്ക്ക് ഓരോ സീസൺ അനുസരിച്ച് ഞങ്ങൾക്ക് വരും.
സീസൺ അനുസരിച്ച് വരും.
അതിന് ഒരുപാട് ഫ്ലോപ്പ് വന്നിട്ടില്ലല്ലോ.
ഇല്ല, വരുമ്പോഴാണ് നമ്മളത് ഫ്ലോപ്പ് ആവുക.
ആ
പെട്ടെന്നാവുമായിരിക്കും.
അതെ
ഇല്ല, ഭാ- അതെ, ഭാഗ്യനായിക എന്ന് എല്ലാരും പറഞ്ഞത് അങ്ങനെ പറയരുത്.
ഭാഗ്യനായിക എന്ന് പറഞ്ഞത് അരവിന്ദന് ശേഷം love twenty four into seven കഴിഞ്ഞപ്പോൾ എന്നെ ആരും ഭാഗ്യനായിക എന്ന് വിളിച്ചിട്ടില്ല.
അതെ.
ആ, ഏതായിരിക്കും
ഇത് തന്നെ തീവ്രം, അയ്യപ്പനും കോശിയും ഉള്ള സിനിമകളൊക്കെ ഉണ്ട്.
ലൈഫിലാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതായിരിക്കും ലൈഫിൽ ഒരു മൈൽ സ്റ്റോൺ, ഒരു കഥ ഇന്ന് എൻ്റെ ലൈഫിലെ kadha innuvare അതിൽ എനിക്ക് ഏറ്റവും ആ, ഇതാണ് എൻ്റെ ലൈഫിൽ ഒരു ടേണിങ്, ഒരു ഒരു ഹൈപ്പ് തന്നത്, അല്ലെങ്കിൽ ഒരു ടേൺ ഓവർ എനിക്ക് ഇതായിരുന്നു എന്ന് തോന്നുന്നത് ലൈഫിൽ ഒരു ഇൻസ്റ്റന്റ് ഏതായിരിക്കും, സിനിമയിലേക്ക് വന്നതല്ലാതെ?
എൻ്റെ അച്ഛൻ മരിച്ചത്
ഓക്കെ,
എനിക്കത് ഭയങ്കര വേറെ ലെസണായിരുന്നു.
ഡറക്കില്ല ഡറക്കില്ല.
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
അങ്ങനെ ഇപ്പൊ പെട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാ
അല്ല, പെട്ടെന്ന് സെന്റിയിലോട്ട് പോയപ്പോ ഞാൻ മറ്റേ മറ്റേ ഇത് പറഞ്ഞു.
ഇല്ല ഇല്ല ഇല്ല, സെൻഡ് ചെയ്യുന്നില്ല.
എല്ലാരും പെട്ടെന്ന് സൈലന്റ് ആയിപ്പോയി.
ആ, അത് എക്സ്പെക്ട് ചെയ്യാത്തോണ്ടാ.
അയ്യോ അതെ.
ആ
ഇവിടെ നിന്ന് ഞങ്ങൾ എന്തും പ്രതീക്ഷിക്കുന്നു.
ആ നീ പച്ച മരിച്ചപ്പോ ചിരിച്ചു എന്നും പറഞ്ഞാൽ അതിനും ചെറിയേക്കേണ്ട ആവശ്യം.
അതുകൊണ്ട് ഞങ്ങൾ ഓൾവേസ് we are prepared. അല്ല, ഞങ്ങൾ ഓൾവേസ് പ്രിപ്പയർഡ് ആണ്. നിഖില വിമലാണ് വരുന്നത്, അപ്പൊ എന്തായാലും കുഴപ്പമില്ല, നീ റെഡി ആയിക്കോ, ചിലപ്പോ എന്തെങ്കിലും തഗ് കിട്ടും, ചിലപ്പോ എന്തെങ്കിലും തിരിച്ച് മറുപടി കിട്ടും, അതിന് റെഡി ആയിക്കോ എന്ന് പറഞ്ഞിട്ടാണ് പ്രൊഡ്യൂസർ ഇങ്ങോട്ട് വിട്ടിട്ടുള്ളത്. പക്ഷെ പ്രൊഡ്യൂസർ മിക്കവാറും ഇതോടുകൂടി എൻ്റെ അടുത്ത് നീ നാളെ തൊട്ട് വരണ്ടാന്ന് പറയും. കാരണം ആരും ഒന്നും മിണ്ടില്ല. അത് എന്റെ ഫോ- കുഴപ്പമല്ല കേട്ടോ, due to due to technical reasons എന്റെ കുഴപ്പമില്ല.
നല്ലോണം മിണ്ടുന്നുണ്ട്. കിട്ട കിട്ടിയിട്ടില്ലേ? ആ ഉണ്ട്. എന്താ അവർക്ക് കിട്ടി.
എന്തായിരിക്കും
ഇല്ല, അങ്ങനെ എനിക്ക് ഭയങ്കര ഓ, ഇതായിരുന്നു എൻ്റെ ജീവിതത്തിലെ ടേണിംഗ് പോയിന്റ്, അല്ലെങ്കിൽ ഇത് ഞാൻ പലതും മനസ്സിലാക്കേണ്ട സിറ്റുവേഷൻ, അങ്ങനെ അങ്ങനെ ഭയങ്കര സീരിയസ് ആയിട്ട് ചിന്തിക്കേണ്ട സംഭവമൊന്നും ഇതുവരെ ഞാനങ്ങനെ ഫേസ് ചെയ്തിട്ടില്ല. ഇങ്ങനെ തട്ടിയും തടഞ്ഞും ഒക്കെ പോകുന്ന സംഭവങ്ങളൊക്കെ ഫേസ് ചെയ്തിട്ടുള്ളൂ. ഇല്ലാന്നല്ല ഞാൻ പറയണത്, അങ്ങനെ ഭയങ്കരമായിട്ട് മനസ്സിലാക്കി അങ്ങനത്തെ ഒരു ടേണിംഗ് പോയിന്റ് ഒന്നും ഇതുവരെ.
ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ പാഠങ്ങൾ പഠിക്കാറുണ്ട്.
അതെ അതെ, ഇടയ്ക്കിടയ്ക്ക് അതാണ് ഞാൻ പറഞ്ഞത്, ചെറുതൊക്കെ ഉണ്ടായി തട്ടി അനുഭവങ്ങൾ പാളിച്ചകളൊക്കെ ഉണ്ടാവാറുണ്ട്.
അനുഭവങ്ങൾ പാച്ചാളികൾ.
പക്ഷെ ഒരു വലിയ ഇൻസിഡന്റ് ഇന്ന് ഓക്കെ ഇത് വേറൊരു ലെസൺ ആണ്, അങ്ങനെ ഭയങ്കര ഒരു വലിയ പാഠത്തിലേക്ക് ഞാൻ കടന്നിട്ടില്ല.
ഇവിടെയൊക്കെ എന്തൊക്കെയായിരിക്കും നിങ്ങളുടെയൊക്കെ?
അതൊക്കെ തന്നെ.
ഇതൊക്കെ തന്നെ, ഇത് വന്നതോട്ട് ഇതൊക്കെ തന്നെ അതൊക്കെ തന്നെ എന്നല്ലാണ്ട് ഇവരാരും പറയില്ല.
ഞങ്ങൾ സാധാരണ ആൾക്കാരല്ലേ, അപ്പോൾ നമുക്കിത് ഇങ്ങനത്തെ
അതെ,
ആ, അപ്പൊ ഇത് ഇത് എന്റെ ലൈഫിൽ ഒരു ടേണിംഗ് പോയിന്റ് ആയിരിക്കും മിക്കവാറും.
കാര്യങ്ങളൊക്കെ
ഇന്നോട് ഇന്നത്തോടു കൂടി ഈ മൈക്ക് കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാ ഏ, ഈ-
പറ, നിന്റെ ലൈഫിൽ ഏറ്റവും വലിയൊരു ടേണിംഗ് പോയിന്റ് എന്തായിരുന്നു?
ഇന്നത്തെ
ഇന്നത്തെ ഇന്റർവ്യൂ അത്
ഇന്റർവ്യൂ
ഇന്റർവ്യൂ.
ഭയങ്കര ഒരു ടേണിംഗ് പോയിന്റ്. ഇങ്ങനെ പോവാണെങ്കിൽ ഇന്നത്തോടു കൂടി ആയിരിക്കും. ദൈവമേ, ആ അതെടുക്കേണ്ടി വരുന്നല്ലേ?
വേറെന്തോ ജോലി ഉണ്ടെന്ന് പറഞ്ഞില്ലേ? ആ
അതെ, വക്കീല. ശരി, എന്നാ.
അത് ഫുൾ ടൈം എങ്ങനെ?
അനു പറഞ്ഞില്ലേ?
കരുനാക്കാണോ?
ആ ചെറുതായി ജോത്സ്യം.
ജോൽസ്, ദൈവമേ, ജോത്സ്യനാണോ?
അതെ അതെ, കരുനാക്ക.
വേണ്ട. ഏ എനിക്ക് സന്തോഷമായി, സന്തോഷമായിരുന്നു. എന്തായാലും ഇനി അങ്ങോട്ടുള്ള കഥകളും നന്നായിട്ട് വരട്ടെ. സെപ്റ്റംബർ ഇരുപതാം തീയതി ഇറങ്ങുകയാണ്. എന്താണ് നിങ്ങൾക്ക് അതെങ്കിലും പറയണം, എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
സെപ്റ്റംബർ ഇരുപതാം തീയതി kadha innuvare റിലീസാവുകയാണ്. ഞങ്ങൾ പറഞ്ഞു വെച്ചൊക്കെ വെച്ച് നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടല്ലോ, അത് തീർക്കാൻ നിങ്ങൾ ഈ സിനിമ
ഉം.
ഉം.
തീർക്കാനെങ്കിലും.
എന്തായാലും തിയേറ്ററിൽ പോയി കാണണം.
ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ട്. കാരണം ഒരുപാട് കാലഘട്ടങ്ങളുടെ സിനിമയാണോ അതോ ഒ- ഒരേ ആൾക്കാർ തന്നെ ഇങ്ങനെ അവരുടെ ട്രാവൽ ആണോ, അവരിങ്ങനെ ഏജ്ഡ് ആവുന്നതാണോ, പല പല സ്ഥലങ്ങളിൽ.
ആ
കാരണം ട്രെയിലർ ഭയങ്കരമായിട്ട് നമ്മളെ ആ, എന്താ പറയാ, ഇത് കാണുമ്പോഴത്തേക്കും ഇതിങ്ങനെ ആയിരിക്കുമെന്ന് പല പ്രാവശ്യം
ഉം. മതി മതി
വിഷ്ണുവേട്ടന്റെ മനസ്സ് പെടയാ,
കാണും.
മതി മതി മതി, കൂടുതൽ.
വിഷ്ണുവേട്ടന്റെ മനസ്സ് പെടയാ, നീ പേടിപ്പിക്കല്ലേ.
ഓക്കെ, അപ്പൊ എന്തായാലും ഞാൻ ഒരുപാട് ട്രെയിലർ ഡീകോഡ് ചെയ്യുന്നില്ല. അപ്പൊ എന്തായാലും കഥ ഇന്ന് വരയ്ക്ക് ഒരുപാട് ആശംസകൾ. നമുക്ക് വീണ്ടും അടുത്ത പ്രൊമോഷന് കാണാൻ എനിക്ക് ഭാഗ്യം ഉണ്ടാവട്ടെ പ്രൊഡ്യൂസർ. ശരി എന്നാ. അപ്പൊ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും.
Thank you.
കരുനാക്ക് ഇൻവലിക്കാതിരിക്കട്ടെ
എല്ലാവരും ഞങ്ങളെ എല്ലാവരും ഞങ്ങളുടെ സിനിമ സെപ്റ്റംബർ ഇരുപതാം തീയതി തിയേറ്ററിൽ വന്ന് കണ്ട് പ്രോത്സാഹിപ്പിക്കണം.
അതെ അതെ,
ഇപ്പോഴത്തെ കൺഫ്യൂഷൻ എല്ലാം നിങ്ങൾക്ക് മാറി കിട്ടും.
ഉറപ്പായിട്ടും. അപ്പൊ എന്തായാലും എല്ലാവിധ ആശംസകളും എല്ലാവർക്കും. Thank you so much.
thank you.
Thank you.
Thank you.